അപ്പൊ ആ ഡീറ്റെയിലിംഗ് വെച്ച് പിന്നെ അതിലോട്ട് മാറുക എന്നുള്ള ഒരു ശ്രമം മാത്രമാണ് ഞാൻ നടത്തേണ്ടത്. ഓരോ ദിവസവും എങ്ങനെയാണ് ഈ സീൻ ഹിന്ദു എടുക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് എങ്ങനെയാണ് കോംപ്ലിമെന്റ് ചെയ്യാറുണ്ട് കേട്ടോ. അതല്ലാതെ വന്നിട്ട് ആ കുഴപ്പമില്ല എന്നുള്ളൊരു വാക്കല്ല പറയുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും നന്നായിട്ട് ചെയ്യാൻ പ്രചോദനം തരുന്ന രീതിയിലുള്ള കോംപ്ലിമെന്റ്സ് പലപ്പോഴും എനിക്ക് സെറ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഫൈനൽ പ്രോഡക്റ്റ് ഇന്ന് ഞാൻ കണ്ട രീതിയിലായിരിക്കും വരിക എന്നുള്ളത് എനിക്ക് അറിയില്ലായിരുന്നു. സത്യം പറഞ്ഞാൽ ഒരു നല്ല സിനിമയായിരിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ലായിരുന്നു. പക്ഷെ ഒരു കോമ്പറ്റീഷൻ സെക്ഷനിലേക്ക് ഇത് തിരഞ്ഞെടുക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ ഉറപ്പൊന്നുമില്ലായിരുന്നു. ചിലപ്പോ അല്ലാതെ സിനിമ ടുഡേ എന്നുള്ള സെക്ഷനിൽ വല്ലതും കിട്ടുമായിരിക്കും. അല്ലാതെ കോമ്പറ്റീഷൻ സെക്ഷൻ രണ്ട് സിനിമകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതിലൊന്ന് അപ്പുറമാണെന്ന് അറിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ വളരെയധികം സന്തോഷിച്ചു, വളരെയധികം സന്തോഷിച്ചു. അത് സംവിധായികയുടെ സ്വപ്നത്തിന്റെ സാക്ഷാത്കാരത്തിന്റെ വിജയമാണ്, അവരുടെ ഡിറ്റർമിനേഷന്റെ വിജയമാണ്. പിന്നെ ഞാൻ വനിതയെന്നോ പുരുഷനോ എന്നോ എന്നൊന്നും പറയില്ല. ഒരു സംവിധായികയുടെ സ്വപ്നം അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി ഒരു കോംപ്രമൈസും ഇല്ലാതെ സൊസൈറ്റിയുടെ മുന്നിൽ ഞാൻ തല ഉയർത്തി നിൽക്കും എന്ന് പറഞ്ഞ ഒരു സംവിധായികയാണ് നമ്മുടെ കൂടെ ഇരിക്കുന്നത്. അതില് ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല, ഒരു കോംപ്രമൈസും ചെയ്തിട്ടില്ല. അതിന്റെ വേണ്ട കാര്യങ്ങൾ. പിന്നെ ഇത്തരം സിനിമകൾക്കുള്ള വെല്ലുവിളി എന്ന് പറയുന്നത് ബഡ്ജറ്റാണ്. സ്വന്തമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന ഇന്ദുവിന്റെ അച്ഛനോടൊപ്പമാണ് ഇത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അവിടെ പോലും നമുക്ക് ഒരു പരാതി ഉണ്ടാകുന്ന രീതിയിൽ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മള് ഇപ്പൊ സാധാരണ നമ്മുടെ വീടുകളിൽ നമുക്ക് കിട്ടുന്ന നല്ല ഭക്ഷണം ആ സെറ്റിൽ കിട്ടിയിട്ടുണ്ട്, ആ ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. നമ്മളൊരു ഒരു ഒരു വീടിന്റെ അന്തരീക്ഷമായിരുന്നു ലൊക്കേഷനിലും. അതല്ലാതെ ഒരു ഒരു താരത്തിന്റെ സാന്നിധ്യം അവിടെ ഒരിക്കലും എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. അതെന്തു പറയേണ്ട കാര്യമില്ല. ഞാൻ നടനായിട്ടോ അല്ലെങ്കിൽ ഒരു കലാകാരനായിട്ട് മാത്രമേ ഞാൻ സെറ്റിൽ ചെന്നിട്ടുള്ളൂ. അതിന്റെയൊക്കെ റിസൾട്ട് കാണാണ്ട് ഇന്ദുവിനോട് താല്പര്യമുള്ള മിനി ആയിക്കോട്ടെ, ബാക്കിയുള്ള അനഘ ആയിക്കോട്ടെ, ബാക്കിയുള്ള ആർട്ടിസ്റ്റുകൾ ഇപ്പൊ സൂര്യയുടെയൊക്കെ സൂര്യയിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ സൂര്യയുടെ മെമ്പേഴ്സൊക്കെ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ അവരുടെ സ്വന്തം പ്രോജക്റ്റ് ആയിട്ടാണ് ഇതിനെ കണ്ടിട്ടുള്ളത്. അതാണ് ഒരു ആ കൂട്ടായ്മയുടെ വിജയം കൂടിയാണ് ഈ സിനിമ. അവരെല്ലാവരും കണ്ടിരിക്കുന്നത് ഞങ്ങളുടെ സിനിമയാണ്, ഇന്ദുവിന്റെ മാത്രമല്ല, ഇത് ഞങ്ങളുടെ എല്ലാവരുടെയും സിനിമയാണ്. ആ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഇന്ദുവിന് കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിലും യാതൊരു സംശയമില്ല. വളരെ കോൺഫിഡന്റ് ആണ്, എന്താണ് വേണ്ടതെന്ന് നന്നായിട്ട് അറിയാം. ആ വിശ്വാസത്തിൽ അതിലെ ഒരു കാപട്യങ്ങളില്ലാത്ത സംവിധായിക കൂടിയാണ്. ഇപ്പൊ നേരത്തെ ക്വസ്റ്റ്യൻ ആൻസർ സെഷനിൽ ആചാരങ്ങളെ കുറിച്ച് ചോദിച്ചു. ഒരു ചോദ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് ഇന്ദു നൽകിയ മറുപടിയിൽ വ്യക്തത ഉണ്ടായിരുന്നു, ക്ലാരിറ്റി ഉണ്ടായിരുന്നു, ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം നടത്തിയിട്ടില്ല.
ഇത് ആചാരങ്ങൾക്കെതിരെ ചില കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അതേ അവസരത്തിൽ പിന്നെ ആദ്യത്തെ ഇന്ദുവിന്റെ പ്രസംഗത്തിൽ തന്നെ ഒരു ഈശ്വര വിശ്വാസിയാണെന്ന് പറയുകയും ചെയ്തു. ഇത് രണ്ടും പരസ്പര വിരുദ്ധമല്ലേ എന്ന് ചോദിച്ചപ്പോ ഇന്ദു പറഞ്ഞത്, ഞാനൊരു ഈശ്വര വിശ്വാസി തന്നെയാണ്, ചില വിശ്വാസങ്ങളിൽ ഉറച്ചു തന്നെയാണ് ഞാൻ മുന്നോട്ട് നീങ്ങുന്നത്. പ്രതിസന്ധികളിലൂടെ എനിക്ക് മുന്നോട്ട് പോകാൻ നേരത്ത് ചില വിശ്വാസങ്ങൾ എന്നെ സഹായിക്കുന്നു, എന്റെ രക്ഷയ്ക്കെത്തുന്നു. അതേ അവസരത്തിൽ ചില ആചാരങ്ങൾ, എതിർക്കപ്പെടേണ്ട ചില ആചാരങ്ങളെ ചൂണ്ടിക്കാണിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതൊരു മെസ്സേജൊക്കെ കുത്തി നിറയ്ക്കുന്ന സിനിമയൊന്നുമില്ല, സ്വാഭാവികമായ പരിണാമമായിട്ടാണ് വന്നിരിക്കുന്നത്. ഏത് സിനിമയിലും നമ്മൾ സന്ദേശം അടിച്ചേൽപ്പിക്കുമ്പോഴാണ് അതിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്ക് സംശയം വരുന്നത്. ഇവിടെ അങ്ങനെ ഒരു സന്ദേശം നൽകാനുള്ള ഒരു സിനിമയല്ല ഇത്. ഈ സിനിമയിലൂടെ വായിച്ചെടുക്കാൻ കഴിയുന്നത് പലർക്കും പലതായിരിക്കും. ഞാൻ വായിച്ചെടുത്തിരിക്കുന്നത് ഇതില് യുക്തിക്ക് നിരക്കാത്ത ആചാരങ്ങളുടെ പിന്നാലെ നമ്മൾ പോകാൻ പാടില്ല. ആചാരങ്ങൾ നമ്മൾ പാലിക്കുന്നതിൽ തെറ്റില്ല, അതിൽ വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ യുക്തി യുക്തിരഹിതമായ ആചാരങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ, മനുഷ്യൻ അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോകുമ്പോൾ അത് മുന്നോട്ടുള്ള വളർച്ചയെ അത് തടുത്ത് നിർത്തും എന്ന ഒരു സൂചന വേണമെങ്കിൽ ഇതിനകത്ത് വായിച്ചെടുക്കാം. ഞാൻ അങ്ങനെയാണ് വായിച്ചെടുക്കാൻ താല്പര്യപ്പെടുന്നത്. എല്ലാവരും ആ രീതിയിലാകണമെന്നില്ല. സിനിമ എന്ന് പറയുന്നത് എപ്പോഴും it can be controversial, ചർച്ച ചെയ്യപ്പെടുന്നതാണ്. N M Pillai sir to be or not to be എന്ന് പറയുന്നത് ഈ സിനിമയിലുണ്ട്. To be or not to be dialogues ഉണ്ട് ഹാംലെറ്റിലെ. അതേ dialogues N M Pillai sir സെനറ്റോളില് to be or not to be എന്ന് പറഞ്ഞൊരു നാടകം അവതരിപ്പിച്ചപ്പോ പ്രേക്ഷകരിൽ ഒരു വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടില്ല. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോ തന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ള രീതിയിൽ കമന്റ്സ് വന്നപ്പോ അദ്ദേഹം പറഞ്ഞു, a play should be controversial. അത് വിവാദങ്ങൾ വരുന്നത് നല്ലതാണെന്നാണ് എൻ എം പിള്ള സാറ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ വിവാദങ്ങൾ എന്തെങ്കിലുമൊക്കെ മുളയ്ക്കുകയാണെങ്കിൽ, അത് ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ, ഒരു കലാസൃഷ്ടി ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ, അതിന്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവും ചർച്ച ചെയ്യപ്പെടുകയാണെങ്കിൽ it's A good thing എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നമുക്കതിന്റെ പിന്നിലുള്ള ശ്രമങ്ങൾ അവിടെ വെള്ളം ചേർക്കാൻ പാടില്ല. ഒരു ഷോട്ട് കുറച്ചുകൂടെ നന്നായിരുന്നെങ്കിൽ, ഒരു ആർട്ടിസ്റ്റ് ഈ രീതിയിൽ ആർട്ടിസ്റ്റിനെ അങ്ങ് ഉഴപ്പാൻ വിട്ടു, ആ മ്യൂസിക് അവിടെ ഒട്ടും ശരിയായില്ല, ജാറിംഗ് ആയി, അല്ലെങ്കിൽ ക്ലൈമാക്സ് ശരിയായില്ല എന്ന് പറയുന്നത് സംവിധായികയുടെ പാളിച്ചയാണ്. പക്ഷെ സംവിധായിക പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അതിൽ വിവാദം വരികയാണെങ്കിൽ അത് സംവിധായികയുടെ പരാജയമല്ല, അത് സംവിധായികയുടെ വിജയം തന്നെയാണ്. ആ രീതിയിൽ ഈ ചലച്ചിത്ര കാവ്യം തന്നെ ഞാൻ വിശേഷിപ്പിക്കും. ഇത് ചർച്ച ചെയ്യപ്പെടട്ടെ. All the best.